എന്നാൽ പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച വിജയം കാണാറില്ല. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ ചെയ്യുന്നതൊക്കെയും വിജയിക്കുന്ന വഴികളെക്കുറിച്ച് പറയുകയാണ്. എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളത് വളരെ വൃത്തിയായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ വചനങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ സങ്കീർത്തനങ്ങൾ, അതിൻ്റെ ഒന്നാം അധ്യായം, ഒന്നാം സങ്കീർത്തനമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിപ്രകാരമാണ്: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരം ആകുന്നു. ഇതാണ് ഒന്നാം സങ്കീർത്തനം. ഇതിൽ നമ്മളോട് ചില ചിലയിടത്തൊക്കെ ചില വഴികളിലൂടെ നടക്കരുത്, ചില ഭാഗത്ത് നിൽക്കരുത്, ചിലയിടങ്ങളിൽ ഇരിക്കരുത് അങ്ങനെ പറയുന്നുണ്ട്. പകരം നമ്മൾ ചെയ്യേണ്ട കാര്യം പറയുന്നു. അതിലൊന്നാണ് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, നടക്കാതെയും എന്നാ പറയുന്നത്. നമ്മൾ ദുഷ്ടത നിറഞ്ഞ മനുഷ്യരുടെ ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങൾ വഴി നിങ്ങൾ നടക്കാൻ പ്രേരിപ്പിച്ചാൽ ഒരിക്കലും നിങ്ങൾ അതിലൂടെ നടക്കരുത്. അതുപോലെ തന്നെ പാപികളുടെ വഴിയിൽ നിൽക്കാതെയും, പാപം ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കാത്ത, ദൈവം ചെയ്യാൻ പറയുന്നത് ചെയ്യാത്ത, ദൈവം ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യുന്ന വ്യക്തികൾ സഞ്ചരിക്കുന്ന ജീവിത വഴികളിൽ നിങ്ങൾ നടക്കുകയല്ല, നിൽക്കുക പോലും ചെയ്യരുത്. നിന്ന് കഴിഞ്ഞാൽ അവർ വരുമ്പോൾ അവരുടെ കൂട്ടത്തിൽ അവർ കൈ പിടിച്ച് നടത്താൻ നിർബന്ധിക്കും. അന്നേരം നിങ്ങൾ അതിലൂടെ നടക്കാൻ നിർബന്ധിതരായി അല്ലെങ്കിൽ വഴിപ്പെട്ടു പോകും. അതുകൊണ്ട് പാപികളുടെ വഴിയിൽ നിങ്ങൾ നിൽക്കരുത്. മൂന്നാമത് പറയുന്നത് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. പരിഹാസികൾ നിൽക്കുന്നിടത്ത് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അവരുടെ സംഭാഷണങ്ങളും അവരുടെ സ്വഭാവ രീതികളും ഒക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യും. എന്നാൽ അത് കേൾക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറിപ്പോകാതെ അവിടെ അവരെ റെസ്റ്റ് ചെയ്യാൻ, അവരവിടെ കുറച്ച് നേരം തങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇരിപ്പിടങ്ങളിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളും അവരിലൊരാളായി മാറും.
നമ്മളിലുള്ള നന്മ നശിച്ചു പോകും. അതുകൊണ്ട് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. പിന്നെന്ത് ചെയ്യണം? യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കണം. അതായത് ദൈവം നമുക്ക് ന്യായമായി അനുസരിക്കുവാൻ തന്നിരിക്കുന്ന നിയമങ്ങളുണ്ട്. അവയെ ഓർത്ത് അത് അനുസരിച്ചും സന്തോഷിക്കണം. അതനുസരിക്കുന്നതിലും സന്തോഷിക്കണം. ന്യായമായ പ്രമാണത്തിൽ സന്തോഷിക്കണം എന്ന് വെച്ചാൽ അത് അനുസരിക്കുന്നതിൽ നമുക്ക് സന്തോഷമുണ്ടാകണം. പിന്നെ ദൈവത്തിൻ്റെ അവൻ്റെ ന്യായപ്രമാണത്തെ, അതായത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ, ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തിൻ്റെ കൽപ്പനകളെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ രാവെന്നോ പക രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എപ്പോഴും അതിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവൻ, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവൻ, അതോർത്ത് വേണ്ടുന്ന സമയത്ത് ചെയ്യുന്നവൻ ഭാഗ്യവാൻ. ഭാഗ്യവാൻ എന്ന് നമ്മൾ മലയാള ഭാഷയിൽ പറയുന്നെങ്കിലും ഇംഗ്ലീഷിൽ പറയുന്നത് ബ്ലെസ്സഡ്, അതായത് അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നാണ്. അപ്പോൾ ഞാൻ നമ്മൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ചെയ്യേണ്ട എളുപ്പ വഴി, എളുപ്പവഴിയല്ല, എളുപ്പത്തെ മനസ്സിലാക്കുന്ന കാര്യം ഒന്ന്, ദുഷ്ടന്മാരുടെ ഉപദേശങ്ങളിൽ നമ്മൾ നടക്കരുത്. ദുഷ്ടത നിറഞ്ഞ ഉപദേശങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അതിൽ നമ്മൾ നടക്കരുത്, അല്ലെങ്കിൽ നമ്മളത് ഫോളോ ചെയ്യരുത്. പാപികളുടെ വഴികളിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. പകരം ദൈവം നമ്മളോട് കൽപ്പിച്ചിരിക്കുന്ന കൽപ്പനകൾ അത് ഓർത്തും സന്തോഷിക്കണം, അതനുസരിക്കുന്നതിലും സന്തോഷമുണ്ടാകണം. കൂടാതെ ദൈവത്തിൻ്റെ കൽപ്പനയെ രാത്രിയെന്നോ പകലെന്നോ കൂടാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും അതാത് സമയങ്ങളിൽ വേണ്ടുന്നതുപോലെ അത് ജീവിതത്തോട് അനുസരിക്കുകയും ചെയ്ത് അനുഗ്രഹിക്കപ്പെടും. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് പറയുന്നത് ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അതായത് ഒരു വൃക്ഷം നമ്മൾ പല രീതിയിൽ കാണുന്നുണ്ട്. വേണ്ടുന്നത് പോലെ വളരുന്നത് കാണുന്നുണ്ട്, വളർന്നിരിക്കുന്നത് കാണുന്നുണ്ട്, മതിയായ രീതിയിൽ വളരാതെ നിൽക്കുന്നത് കാണുന്നുണ്ട്, വള മുരടിച്ച് നിൽക്കുന്നതും കാണാറുണ്ട്. ഇവിടെ പറയുന്നത് ആറ്റരികത്ത് നട്ടിരിക്കുന്ന മരം അതെങ്ങനെയാണ്? അതിന് വേണ്ടുന്ന വെള്ളം ആരും ഒഴിച്ചു കൊടുക്കണ്ട. ആ ആറ്റിൽ നിന്ന് അതിൻ്റെ വേരുകൾ താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് വലിച്ചെടുത്ത് വളരെ പുഷ്ടിയോടെ മരം നിൽക്കും, നല്ല പച്ചപ്പോടെ നിൽക്കും. നിറയെ നിറയെ ഇലകൾ നല്ല തളിർപ്പും നല്ല പച്ചപ്പും നല്ല ഫ്രഷായിട്ടുള്ള ഇലകൾ കണ്ടാൽ തന്നെ ഭംഗിയായിരിക്കും. അതുപോലുള്ള ഇലകൾ നിറഞ്ഞ് ആ മരം നിൽക്കും. അതുപോലെ തന്നെ അതിലുണ്ടാകേണ്ട ഫലം ആ ഉണ്ടാകേണ്ട അതേ സീസണിൽ കറക്റ്റ് ടൈമിൽ അത് കായ്ക്കും. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഇലകളൊന്നും വാടുകയില്ല. അപ്പം ഫലങ്ങൾ അതിൻ്റെ കറക്റ്റ് സീസണിൽ ഉണ്ടായി വിളഞ്ഞ് പഴുത്ത് നിറഞ്ഞു നിൽക്കുന്നതും അതുപോലെ ഇലകളാണെങ്കിലും വാടാതെ നിൽക്കുന്ന ഒരു വൃക്ഷം നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചു നോക്കൂ, സങ്കല്പിച്ചു നോക്കൂ, എന്ത് മനോഹരമായിരിക്കും. അങ്ങനെ ഒരു മരം കണ്ടാൽ നമ്മൾ അതിൻ്റെ അടുത്തുകൂടെ പോകാതിരിക്കുമോ? അതിനെ നോക്കാതിരിക്കുമോ? ആകർഷകമായിരിക്കും, മനോഹരമായിരിക്കും, അതുപോലെ തന്നെ ഉപകാരപ്രദവും ആശ്വാസപ്രദവുമായിരിക്കും. ഇലവാടാതെ നിൽക്കുന്ന വൃക്ഷത്തിന് ചുവട്ടിൽ പോയിരുന്നാൽ നല്ല തണലും കിട്ടും, നല്ല തണുപ്പുള്ള കാറ്റും കിട്ടും, ക്ഷീണമകറ്റുവാൻ കഴിയും. അതുപോലെ തന്നെ വിശന്നോ ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ കൊണ്ട് നമ്മുടെ വിശപ്പകറ്റാനും ഊർജമുണ്ടാകുവാനും സാധിക്കും. അങ്ങനെ ഒരു വൃക്ഷത്തെ പോലെ മുകളിൽ പറഞ്ഞ നിലകളിലെല്ലാമുള്ള വ്യക്തി ആയിത്തീരും. അങ്ങനെ തന്നെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഇങ്ങനെയുള്ള ഗുണഗണങ്ങളുള്ളൊരു വ്യക്തി എന്ത് ചെയ്താലും അത് ദൈവ ഇഷ്ടപ്രകാരമാകുന്നത് കൊണ്ട് അത് ചെയ്യുന്നതെല്ലാം വിജയിക്കും, അതെല്ലാം സക്സസ് ആയിരിക്കും. എന്നാൽ ദുഷ്ടന്മാരെന്നോർത്ത് നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. അങ്ങനത്തെ ആലോചനയുമായി നടക്കുന്നവരെ കണ്ട് അവരെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു പ്രബലരായിരിക്കും ഒറ്റ നോട്ടത്തിൽ. പക്ഷേ ഒരു ശക്തമായ ഒരു കാറ്റ് വന്നാൽ പാറിപ്പോകുന്ന പതിർ, പതിർ എന്ന് പറഞ്ഞാൽ നമ്മൾ നെല്ല് എടുത്തിട്ട് അതിനകത്തെ അതിനെ മെതിച്ച് അതിനകത്ത് ഫലമുള്ള അരിയുള്ളത് മാറ്റിക്കഴിഞ്ഞുള്ള വേസ്റ്റ്, ഗുണമില്ലാത്തത്, ആ അത് കാറ്റ് മാറ്റുമ്പോൾ എന്ത് ചെയ്യും? പത പറന്നു പോകും. എന്നതുപോലെയായിരിക്കും ദുഷ്ടന്മാർ. അവരുടെ ഉണ്ടാകും, പക്ഷെ നല്ലൊരു കാറ്റ് വന്നാൽ, നല്ലൊരു ശുദ്ധീകരണം ദൈവസന്നിധിയിൽ നിന്ന് വന്നാൽ അവരെല്ലാം പതിര് പോലെ പറന്നു പോകും. അവിടെ ഉണ്ടാകില്ല, ദൈവത്തിന് മുമ്പിൽ ഉണ്ടാകില്ല. അവരെവിടെ ഉണ്ടാകും? ആകെ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലുണ്ടാകും. ദൈവം വിസ്തരിക്കുന്ന വിസ്താരമാണ് ന്യായത്തോടെ വിസ്താരം, ദൈവത്തിന്റെ വിധി, അതിനകത്ത് ജഡ്ജ്മെന്റ്. അവർ ദൈവ ഈ ദുഷ്ടന്മാർ ദൈവത്തിന്റെ ന്യായവിസ്താരത്തിന് മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. അതുപോലെ തന്നെ പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. എന്നാൽ യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴി നാശകരമാകുന്നു. അവരുടെ വഴി ഒടുവിൽ ചെന്ന് നാശകരത്തിൽ നാശകരമായ അവസ്ഥയിലേക്കാണ് ചെന്ന് എത്തുക. അതുകൊണ്ട് ഈ വചനങ്ങൾ ഒറ്റ കാര്യം ചെയ്യുക, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും വിജയിക്കണമെങ്കിൽ ദൈവം കൽപ്പിച്ചതുപോലെ ദുഷ്ടന്മാരെ അവരുടെ ഉപദേശപ്രകാരം നടക്കരുത്, ജീവിക്കരുത്, പാപികളുടെ അവർ സഞ്ചരിക്കുന്ന വഴിയിൽ നിൽക്കരുത്, പരിഹസിക്കുന്നവരുടെ ഇരിപ്പിടത്തിൽ പോയി ഇരിക്കുകയും ചെയ്യരുത്. പകരം ദൈവം കൽപ്പിച്ച കൽപ്പനകളിൽ നിങ്ങൾ സന്തോഷിക്കുകയും അതനുസരിക്കാൻ സന്തോഷിക്കുകയും വേണം. അതിനെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും എപ്പോഴും അവയോർത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയുമായി തീരുക. ഈ വചനത്താൽ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇത്രയും നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നാൽ നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ആണ് ഈ വീഡിയോ കാണി ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ, ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വരുന്ന വരുന്ന വീഡിയോകളും ലൈവിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.